രണ്ടായിരത്തി പന്ത്രണ്ട് എസ് എക്സ് ആറ് എയർ ബാഗ് വരുന്ന വെർണ വരുന്നുണ്ട് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് ഫുൾ ലോണിൽ. ഇനി നിങ്ങൾക്ക് ഒരു ക്വിഡ് വേണോ? രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിച്ച വണ്ടി രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്. ചെക്കന്മാർക്ക് മിന്നിത്തിളങ്ങാൻ പറ്റുന്ന വോൾസാന്റെ പോളോ ഹൈലൈൻ ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട് എത്ര ചോദിക്കുന്നത്? ചോദ്യം രണ്ടര ലക്ഷം ആണെങ്കിലും ഒരു ഇരുപത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകട്ടോ. ഇങ്ങക്കുള്ള ഓഫർ ഇതാ വന്നിരിക്കുന്നതാ. സ്വിഫ്റ്റ് വരുന്നുണ്ട് രണ്ടായിരത്തി ആറ് മോഡൽ. എത്ര കൊടുക്കാം നമുക്ക്?
ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ഒരു ലക്ഷം രൂപക്ക് സ്വിഫ്റ്റ് വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ നിങ്ങൾ ഫോർഡ് ഫിഗോ വേണോ? രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എത്ര കൊടുക്കാം നമുക്ക്?
ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ഒരു ലക്ഷം രൂപക്ക്. ടാറ്റ ഇൻഡിക്ക വരുന്നുണ്ട്. എത്ര കൊടുക്കാൻ മുപ്പത്തയ്യായിരം രൂപ.
മുപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം. മുപ്പത്തയ്യായിരം രൂപ.
കഴിഞ്ഞിട്ടില്ലേ ഓഫർ മക്കളെ? ഇതിന്റെ ബാക്കിൽ കിടക്കുന്നുണ്ട് ആൾട്ടോ വരുന്നുണ്ട്. ഈ ആൾട്ടോ എത്ര കൊടുക്ക?
എഴുപതിനായിരം രൂപ കൊടുക്കാം.
എഴുപതിനായിരം രൂപ കൊടുക്കുക. ഇനി അതേപോലെ തന്നെ ക്വിഡ് വേണം നിങ്ങൾക്ക്. ക്വിഡ് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടൊക്കെ വരുന്നത് എത്രക്ക്?
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ആ.